പി.ഡി.പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധ മാർച്ചും റിലേ സത്യാഗ്രഹവും നടത്തി. പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്ന ജനകീയ സമരസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് മാർച്ചും സത്യാഗ്രഹവും നടത്തിയത്.
കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിഷേധ മാർച്ചും റിലേ സത്യാഗ്രഹവും നടത്തി. കായംകുളം പി.ഡി.പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഷഹീദാർ മസ്ജിദിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സമരസമിതി അംഗം പി.ടി. ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഹൈവേയുടെ അശാസ്ത്രീയമായ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കായംകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കായംകുളം പി.ഡി.പി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് റിലേ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയാണ് ഇന്ന് നമ്മൾ സംഘടിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വളരെ അശാസ്ത്രീയമായ രീതിയിൽ കായംകുളത്തിനെ കിഴക്കും പടിഞ്ഞാറുമായി വെട്ടി മുറിച്ചുകൊണ്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെയും അഥവാ പടിഞ്ഞാറൻ മേഖലയിലൊരു അപകടമുണ്ടായാൽ പോലും ആളുകളെ കായംകുളം താലൂക്ക് ആശുപത്രിയിലോ അതുപോലെയുള്ള മറ്റ് ഹോസ്പിറ്റലുകളിലോ എത്തിക്കുവാൻ കഴിയാത്ത വിധത്തിൽ വളരെ അശാസ്ത്രീയമായി നിർമ്മിക്കപ്പെടുന്ന ഹൈവേയുടെ നിർമ്മാണം പുനർ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് കായംകുളം ഷഹീദാർ പള്ളിയുടെ ഭാഗത്ത് നിന്ന് ടെക്സ്മോ ജംഗ്ഷൻ വരെ എലിവേറ്റഡ് ഹൈവേ അഥവാ പില്ലർ ഹൈവേ നിർമ്മിക്കപ്പെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സമരമാണ് കായംകുളത്ത് നടക്കുന്നത്. ആ സമരത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി ഇന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനവും അതുപോലെ തന്നെ റിലേ സമരവും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
മാർച്ച് സമരപ്പന്തലിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന റിലേ സത്യാഗ്രഹം പി.ഡി.പി ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ സിനോജ് താമരക്കുളം ഉദ്ഘാടനം ചെയ്തു.
സാക്ഷ്യം വഹിച്ചൊരു മണ്ണാണ് കായംകുളത്തിന്റെ മണ്ണ്. ഈ കായംകുളത്തിന്റെ മണ്ണിനെ ചൈനയിൽ വൻമതിൽ കെട്ടി വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ചുകൊണ്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ നീചമായ പ്രവൃത്തിക്കെതിരെയാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന കൗൺസിൽ അംഗം ഷംസുദ്ദീൻ പൂക്കുറ്റി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് മൻസൂർ കായംകുളം സ്വാഗതം പറഞ്ഞു. പി.ഡി.പി നേതാക്കളായ ഷുക്കൂർ മോറിസ്, ഷറഫുദ്ദീൻ രാമൻചിറ, സിയാദ് രണ്ടാംകുറ്റി, എ.ആർ. സജീവ്, ഷാജി ആലിപ്പുരയിടം, സിദ്ദിഖ് കാക്കോന്തറ, വൈ.എസ്.ആർ. ഷാഹുൽ, വൈ.എം. റഫീഖ്, കെ നസീർ, വൈ.എം. ഷെരീഫ്, എച്ച് സലീം, അമീർ റഹീം രണ്ടാംകുറ്റി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.